സൂര്യകാന്തി ചെടികൾ വളരുന്ന വലിയ ചെടിച്ചട്ടിയിൽ കാലാവധി തീരാറായ കുറേ ചുവന്ന ചീര വിത്തുകൾ ഒന്നിച്ച് വിതറിയപ്പോൾ ഒരുപാട് ചുവന്ന ചീര തൈകൾ ഉണ്ടായതായിട്ട് കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പം ഇനി പതുക്കെ പറിച്ച് നടണം. അപ്പോൾ സാധാരണ ഞാൻ ചീരത്തൈകൾ പറിച്ച് നടാറ് കുറച്ചുകൂടെ വലിപ്പമാകുമ്പോൾ ഓരോന്നോരോന്നായിട്ട് പിഴുതെടുത്തിട്ട് അല്ലെങ്കിൽ ഇതേപോലെ മൺകോരി കൊണ്ട് കോരിയെടുത്തിട്ടൊക്കെ നടും. പക്ഷേ ഇത് കണ്ടമാനമുള്ളതുകൊണ്ട് എന്തായാലും കൂടുതൽ വലുതാവാൻ പറ്റില്ല, അത്രയ്ക്ക് അധികമുണ്ട്. അപ്പോൾ അതായത് കടലിലെ കടൽ തീരത്തെ മണൽത്തരി പോലെയാണ് കാണുന്നത് ഞാൻ. അപ്പോൾ പിന്നെ എന്തായാലും ആ സൂത്രം നടക്കില്ല എന്ന് മനസ്സിലായി. കുറച്ച് ഒഴിവാക്കി കൊടുത്തില്ലെങ്കിൽ പതിമുക്കാലും നശിച്ചു പോകും. അപ്പോഴാണ് വേറൊരു ഐഡിയ തോന്നിയത്. ഓരോ ചെടിച്ചട്ടി എടുത്തിട്ട് അതിൽ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് മൺകോരി കൊണ്ട് കുറച്ച് ചീര ഒരു പത്ത് പതിനഞ്ചെണ്ണം അതിൽ കൂടുതലൊക്കെ ഉണ്ടാവും അവിടെ നടുക. എന്നിട്ട് അതിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ നന്നായി വളരുന്നത് അവിടെ നിർത്തുക, ഒന്നോ രണ്ടോ. ഒരു ചെടിച്ചട്ടിയിൽ, ആ വലിയ ചെടിച്ചട്ടിയാണെങ്കിൽ രണ്ടോ മൂന്നൊക്കെ ആവാം. അപ്പോൾ ബാക്കി പതുക്കെ പിഴുത് കളയാം. അത് നേരത്തെ പിഴുത് കളയണം. കൂടുതൽ വലുതായി കഴിഞ്ഞാൽ പിഴുത് കളയുമ്പോൾ ബാക്കിയുള്ളതിൻ്റെ വേരും കൂടെ പോവും. അപ്പോൾ അതാണ് ഇനിയിപ്പോൾ ആലോചിക്കുന്നത്. പിന്നെ അവിടെ മൊത്തം തിരഞ്ഞപ്പോൾ കുറേ ചെറിയ ചെടിച്ചട്ടികൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണ കണ്ടു. അതൊക്കെ എടുത്ത് നിരത്തി വെച്ചു. എന്നിട്ട് പറന്ന് വരുന്ന തേക്കിൻ്റെ ഇല, ഉണങ്ങിയ ഇല വെട്ടി വെട്ടി കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ സ്ഥിരം ചെയ്യുന്നതാണ്, മൾച്ചിങ്ങിന് പുതയിടലിനൊക്കെ ഉപയോഗിക്കും. ഇത് ചെടിച്ചട്ടിയുടെ അടിയിലങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് പുതുതായി കൊണ്ടുവന്ന പോട്ടിംഗ് മിക്സ് ചാക്കിലിരിക്കുന്നുണ്ടായിരുന്നു. അത് മൺകോരി കൊണ്ട് കോരിയിട്ട് എല്ലാ ചെടിച്ചട്ടിയിലും കുറേശ്ശെ വന്ന ചെറിയ ചെടിച്ചട്ടി അടക്കമുണ്ട് കേട്ടോ, ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വരുത്തിയ ഉണങ്ങിയ ചാണകപ്പൊടി അഞ്ച് കിലോൻ്റെ പാക്കറ്റ് വാങ്ങിച്ചത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതും ഓരോ ചെടിച്ചട്ടിയിൽ കുറേശ്ശെ വിതറിയിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ പോട്ടിംഗ് മിക്സ് ഇട്ടു. അതെന്താ വെച്ചാൽ ചാണകപ്പൊടി പുറത്ത് കിടന്നാൽ മഴക്കാലത്ത് അതിന് നനഞ്ഞു കഴിയുമ്പോൾ കുറച്ച് മണമൊക്കെ വരും. അത് വലിയ രസമുള്ള കാര്യമല്ല. അപ്പോൾ മണ്ണിൻ്റെ അടിയിൽ പോട്ടെ, അതിന് വേണ്ടി മണ്ണിട്ട് അതിലെല്ലാം മൺകോരി കൊണ്ട് ചെറിയ കുഴിയുണ്ടാക്കി. പിന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ മൺകോരിയും ആ ഫോർക്കും ഒക്കെ ഉപയോഗിച്ചിട്ട് പതുക്കെ കുറേശ്ശെ കുറേശ്ശെ അഞ്ചും പത്തും ചെടിയുള്ള ഗ്രൂപ്പുകളായിട്ട് വേരിന് കോട്ടം തട്ടാത്ത സ്ഥിതിയിൽ ഈ കുഴികളിലേക്ക് ചീരത്തൈകൾ മാറ്റി വെച്ചു. ഇപ്പോൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് അവസാനം പകുതിയിലധികം ചെടി അവിടെ ബാക്കിയാണ്. അതിനിനി വേറെ വഴി കണ്ടെത്തണം. ഏതെങ്കിലും വേറെ വേറെ കുറച്ച് തക്കാളി വിത്തൊക്കെ നട്ട ചെടിച്ചട്ടികളുണ്ട്. അത് ചിലപ്പോൾ മാളിൽ നിന്നൊക്കെ വാങ്ങിച്ചതാണെങ്കിൽ നട്ട് ഒന്നും ഉണ്ടാവില്ല, മുളയ്ക്കുകയില്ല. അപ്പോൾ അത് രണ്ടാഴ്ച കാത്തു നിൽക്കണം. അപ്പോൾ രണ്ടാഴ്ച കാത്തു നിന്നിട്ട് മുളയ്ക്കാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ആ ചെടിച്ചട്ടികളിലും ഇതേ പ്രക്രിയ തുടരാമെന്നാണ് വിചാരിക്കുന്നത്.